കന്നിമൂല നമ്മുടെ കേരളത്തിലെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ഭയവും ആശങ്കയും വിതയ്ക്കുന്ന, പലപ്പോഴും ഉറക്കം കെടുത്തുന്ന ഒരു വാക്ക് കന്നിമൂല. നിങ്ങളുടെ വീട്ടിൽ സമാധാനം കുറവാണോ? പണം കയ്യിൽ നിൽക്കുന്നില്ലേ? എപ്പോഴും ഓരോ അസുഖങ്ങൾ വേട്ടയാടുന്നുണ്ടോ? എങ്കിൽ ഉടൻ തന്നെ നാട്ടിലെ കാരണവന്മാരോ അല്ലെങ്കിൽ ചില വാസ്തുവിദഗ്ധരോ വന്ന് പറയാറുണ്ട് അതെല്ലാം കന്നിമൂലയുടെ ദോഷമാണെന്ന്. കന്നിമൂലയിൽ കക്കൂസ് വരാൻ പാടില്ല, കന്നിമൂല താഴ്ന്നു കിടക്കാൻ പാടില്ല, അവിടെ കിടന്നുറങ്ങാൻ പാടില്ല, അവിടെ ആരും താമസിക്കാൻ പാടില്ല. ഇങ്ങനെ പല പല കാരണങ്ങളാണ് കന്നിമൂലയെക്കുറിച്ച് പറയുന്നത്. ഇതൊക്കെ കേട്ട് ഭയന്ന് എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചവരുണ്ട്. സ്വന്തം വീട്ടിലെ തെങ്ങ് വെട്ടിക്കളഞ്ഞവരുണ്ട്. ലക്ഷങ്ങൾ മുടക്കി പണിത വീടിന്റെ ഭാഗങ്ങൾ പൊളിച്ചു കളഞ്ഞവരുണ്ട്. സമാധാനം കിട്ടാൻ വേണ്ടി പൂജകൾ ചെയ്ത് പണം കളഞ്ഞവരുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ കന്നിമൂല? വാസ്തുശാസ്ത്രം പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട്? ഇതിന്റെ പേരിൽ നമ്മൾ വഞ്ചിതരാകുന്നുണ്ടോ? ഒരു സെന്റ് ഭൂമിയിൽ വീട് വെക്കുന്നവൻ എവിടെയാണ് കന്നിമൂല? ഇന്ന് പുരാതന കഥയിലൂടെ കന്നിമൂലയെക്കുറിച്ച് കുറച്ച് സത്യങ്ങൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾ ഓരോരുത്തരും തീർച്ചയായും കാണണം. കാരണം വാസ്തുവിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളിൽ നിന്നും രക്ഷപ്പെടാൻ, നിങ്ങളുടെ വീട്ടിലെ യഥാർത്ഥ ഐശ്വര്യം കൊണ്ടുവരാൻ ഈ അറിവുകൾ നിങ്ങളെ സഹായിക്കും. ഭയമല്ല വേണ്ടത്, അറിവാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ എന്താണ് കന്നിമൂല എന്ന് നോക്കാം. പുരയിടത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെയാണ് കന്നിമൂല എന്ന് വിളിക്കുന്നത്. ഇന്ന് നമ്മൾ കേൾക്കുന്ന കന്നിമൂല ശാസ്ത്രം എന്നത് ശുദ്ധ അസംബന്ധമാണ്. കന്നിമൂല താഴ്ന്നു കിടക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒക്കെ സ്ഥലമുള്ളവർക്ക് കന്നിമൂല നോക്കാം. പക്ഷേ ഒരു സെന്റ് സ്ഥലത്ത് വീട് വെക്കുന്ന ഒരാളോട് കന്നിമൂല എവിടെയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? എന്ത് മറുപടി പറയും? ഞാനിവിടെ ഒരു കഥ പറയാം. ഒരാൾ മുംബൈയിലാണ് താമസിക്കുന്നത്. അവിടെ അയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സെന്റ് സ്ഥലം വാങ്ങി. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയ്ക്കാണ് ആ ഒരു സെന്റ് സ്ഥലം വാങ്ങിയത്. ഇന്ന് അതിന്റെ വില ഇരട്ടിയായിട്ടുണ്ടാകും. ആ ഒരു സെന്റ് സ്ഥലത്ത് അദ്ദേഹം മൂന്ന് നിലകളുള്ള വീടാണ് വെച്ചിരിക്കുന്നത്. മുംബൈയിലും ഡൽഹിയിലുമൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ചതുരശ്ര അടി കണക്കിനാണ് സ്ഥലം വിൽക്കുന്നത്. അത്രയും വിലപിടിപ്പുള്ള സ്ഥലത്ത് വീട് വെക്കുമ്പോൾ ആരെങ്കിലും കന്നിമൂല നോക്കാറുണ്ടോ? അവിടെ കക്കൂസും കുളിമുറിയുമൊക്കെ സൗകര്യം അനുസരിച്ചാണ് വയ്ക്കുന്നത്, അല്ലാതെ തെക്ക് പടിഞ്ഞാറ് മൂല നോക്കിയല്ല. എന്നിട്ട് അവിടെ താമസിക്കുന്നവർക്ക് കുഴപ്പമില്ലല്ലോ, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നില്ലേ? അവർക്ക് പണത്തിന് കുറവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ നമ്മുടെ മനസ്സിന്റെ സൃഷ്ടിയാണോ എന്നാണ്. അതുകൊണ്ട് കന്നിമൂല എന്ന ആശയത്തെ അന്ധമായി വിശ്വസിച്ച് ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. എങ്കിലും കേരളത്തിന്റെ കാര്യം വരുമ്പോൾ സ്ഥിതി കുറച്ച് വ്യത്യാസമാവാറുണ്ട്. നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് കന്നിമൂലയ്ക്ക്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചില പ്രാധാന്യങ്ങളുണ്ട്. അത് എന്താണെന്ന് നമുക്ക് ശാസ്ത്രീയമായി മനസ്സിലാക്കാം. നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി ഒന്ന് നോക്കൂ.
കിഴക്ക് സഹ്യപർവ്വതം അഥവാ പശ്ചിമഘട്ടം, പടിഞ്ഞാറ് അറബിക്കടൽ. ഇങ്ങനെ ഒരു ഘടന ഇന്ത്യയിൽ വേറെ എവിടെയുമില്ല. തെക്ക് മുതൽ വടക്ക് വരെ നീണ്ടുകിടക്കുന്ന വലിയൊരു മതിൽ പോലെയാണ് പശ്ചിമഘട്ടം നിൽക്കുന്നത്. പാലക്കാട് വാളയാർ ചുരത്തിൽ മാത്രമാണ് ഇതിനൊരു വിടവുള്ളത്. അതുകൊണ്ടാണ് പാലക്കാട് മാത്രം കാലാവസ്ഥയിൽ മാറ്റം വരുന്നത്. ഈ പശ്ചിമഘട്ടവും അറബിക്കടലും ചേർന്നാണ് കേരളത്തിലെ കാറ്റിന്റെ ഗതി നിയന്ത്രിക്കുന്നത്. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറ് കാറ്റ് വീശുന്നത് തെക്കുനിന്ന് വടക്കു കിഴക്കു ഭാഗത്തേക്കാണ്. അതായത് വീടിന്റെ കന്നിമൂല ഭാഗത്തു നിന്ന് ഉമ്മറത്തേക്ക് കാറ്റ് വീശുന്നു. ഇവിടെയാണ് കന്നിമൂലയുടെ ശുദ്ധിക്ക് പ്രസക്തി വരുന്നത്. പഴയ കാലത്തെ നമ്മുടെ വീടുകളിൽ കക്കൂസ് എന്ന് പറയുന്നത് വീടിന് പുറത്ത് കുഴിയെടുത്ത് ഉണ്ടാക്കുന്നവയായിരുന്നു. സെപ്റ്റിക് ടാങ്ക് സംവിധാനം അന്നില്ലായിരുന്നു. അപ്പോൾ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് കന്നിമൂലയിൽ ഇത്തരമൊരു തുറന്ന കക്കൂസ് വെച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അവിടെ നിന്നുള്ള ദുർഗന്ധം കാറ്റിലൂടെ നേരെ വീടിന്റെ അകത്തേക്ക് വരും. ഉമ്മറത്തിരിക്കുന്നവർക്കും അടുക്കളയിലിരിക്കുന്നവർക്കും ആ ദുർഗന്ധം സഹിക്കേണ്ടി വരും. മാത്രമല്ല, അശുദ്ധമായ വായു ശ്വസിക്കുന്നത് വീട്ടിലുള്ളവർക്ക് ആരോഗ്യത്തെ ബാധിക്കും. അത് അസുഖങ്ങൾക്ക് കാരണമാകും. വീട്ടിൽ വരുന്ന അതിഥികൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാകും. ഇതൊഴിവാക്കാനാണ് പണ്ടുള്ളവർ കന്നിമൂല ശുദ്ധമായി സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. അവിടെ മാലിന്യങ്ങൾ കൂട്ടിയിടരുത് എന്ന് പറഞ്ഞത്. അല്ലാതെ അവിടെ അസുരനിരിക്കുന്നത് കൊണ്ടല്ല. പക്ഷേ ഇന്ന് കാലം മാറി. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് അടച്ചുറപ്പുള്ള സെപ്റ്റിക് ടാങ്കുകളോ ഗ്യാസ് സ്ട്രേറ്റ് ആയിട്ടുള്ള പൈപ്പുകളൊക്കെയാണ്. വീടിനുള്ളിൽ തന്നെ കുളിമുറിയും കക്കൂസും പണിയുന്ന കാലമാണിത്. അതുകൊണ്ട് ഇന്ന് കന്നിമൂലയിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം എന്നതിൽ ഒരു തെറ്റുമില്ല. അത് വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, ദുർഗന്ധം വരുന്നില്ലെങ്കിൽ അത് വാസ്തുദോഷമേ അല്ല. അതുകൊണ്ട് ബാത്റൂം കന്നിമൂലയിലായി പോയി എന്ന് പറഞ്ഞ് അത് പൊളിച്ചു കളയാൻ നിൽക്കരുത്. ഇനി കന്നിമൂലയിൽ നടാൻ പാടില്ലാത്ത മരങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കാറുണ്ട്. പുളിമരം കന്നിമൂലയിൽ പാടില്ല എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. സത്യം എന്താണെന്ന് വച്ചാൽ പുളിമരം കന്നിമൂലയിൽ എന്നല്ല, വീട്ടിൽ ഒരു മൂലയിലും നടാൻ പാടില്ലാത്ത മരമാണ്. പറമ്പിൽ വീടിനോട് ചേർന്ന് ഒരിടത്തും പുളിമരം വെക്കരുത്. എന്തുകൊണ്ട്? മറ്റു മരങ്ങളുടെ വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ പുളിമരത്തിന്റെ വേരുകൾ വശങ്ങളിലേക്ക് പടരുന്ന സ്വഭാവമുണ്ട്. ഇത് വീടിന്റെ അടിത്തറകളിലേക്കിറങ്ങി വികസിക്കുകയും കാലക്രമേണ വീടിന്റെ തറ പൊട്ടാൻ കാരണമാവുകയും ചെയ്യുന്നു. പുളിമരത്തിന്റെ വേരിന് അത്രയും ശക്തിയുണ്ട്. കോൺക്രീറ്റ് പോലും പൊട്ടിക്കാൻ അതിന് കഴിയും. അതുകൊണ്ടാണ് വീടിനടുത്ത് പുളിമരം പാടില്ല എന്ന് പറയുന്നത്. അല്ലാതെ പുളിമരത്തിൽ യക്ഷിയുണ്ട് എന്നതുകൊണ്ടല്ല, വീടിന്റെ തറയെ ബാധിക്കും എന്നതുകൊണ്ടാണ്. പറമ്പിന്റെ അതിരുകളിലോ വീടിനു ദോഷം വരാത്ത ദൂരത്തോ പുളിമരം നടുന്നതിൽ തെറ്റില്ല.
അതുപോലെ കന്നിമൂലയിൽ കിണർ വരാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ഇതിന് ഒരു ശാസ്ത്രമുണ്ട്. ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ പഠനങ്ങളിൽ വടക്കു കിഴക്കു ഭാഗമാണ് ഏറ്റവും താഴ്ന്ന ഭാഗമായി കണക്കാക്കുന്നത്. അവിടെയാണ് ഭൂഗർഭജല ലഭ്യത കൂടുതലായി ഉണ്ടാവാൻ സാധ്യത. അതുകൊണ്ടാണ് കിണർ വരാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം വടക്ക് കിഴക്ക് ഭാഗമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കന്നിമൂലയിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ കുത്തിയാൽ ചിലപ്പോൾ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കൂടുതൽ ആഴത്തിൽ കുഴിക്കേണ്ടി വരും. ഇതാണ് അതിലെ യുക്തി. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഭൂമിയുടെ കിടപ്പനുസരിച്ച് കന്നിമൂലയിൽ മാത്രമേ വെള്ളം കാണൂ, അല്ലെങ്കിൽ അവിടെ മാത്രമേ കിണർ കുത്താൻ സ്ഥലം കാണൂ. അങ്ങനെയാണെങ്കിൽ അവിടെ കിണർ കുത്തുന്നതിൽ ഒരു തെറ്റുമില്ല. കുടിവെള്ളം കിട്ടുക എന്നതാണ് പ്രധാനം. വാസ്തു നോക്കി വടക്ക് കിഴക്ക് കുഴിച്ച് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും? അതുകൊണ്ട് വെള്ളം എവിടെ കിട്ടുമോ അവിടെ കിണർ കുത്താം. അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇനി കന്നിമൂലയിൽ നടാൻ പാടില്ലാത്ത ചെടികൾ ഏതൊക്കെയെന്ന് നോക്കാം. പലരും ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊരു ചെടി വാസ്തുശാസ്ത്രത്തിൽ ഇല്ല. എല്ലാ ചെടികളും നല്ലതാണ്. ചെത്തി, തുളസി, മുക്കുറ്റി, മഞ്ഞൾ തുടങ്ങി ഏത് ചെടിയും നിങ്ങൾക്ക് കന്നിമൂലയിൽ നടാം. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന പൂച്ചെടികളും ഔഷധ ചെടികളും എല്ലാം അവിടെ വെച്ച് പിടിപ്പിക്കാം. അത് വീടിന് ഐശ്വര്യവും ഭംഗിയും മാത്രമേ നൽകുന്നുള്ളൂ. ചെടികൾ വയ്ക്കുന്നത് കൊണ്ട് ഓക്സിജൻ ലഭ്യത കൂടും, അന്തരീക്ഷം തണുക്കും, അല്ലാതെ ദോഷം വരിക അല്ല ചെയ്യുന്നത്. അടുത്തത് കന്നിമൂലയിൽ വരേണ്ട മുറി ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. കേരളത്തിലെ വാസ്തുവിധി പ്രകാരം പ്രധാന കിടക്കുമുറി, ഗൃഹനാഥന്റെ കിടപ്പുമുറി കന്നിമൂലയിൽ വരുന്നതാണ് നല്ലതെന്ന് പറയുന്നു. ഇതിനും ഒരു കാരണമുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് വീടിന്റെ ഏറ്റവും ഭാരമുള്ള ഭാഗമായിരിക്കണം എന്നാണ് പ്രമാണം. ഉയരം കൂടിയ ഭാഗം എന്നും പറയാം. വീടിന്റെ സുരക്ഷയ്ക്കും ബലത്തിനും ഇത് നല്ലതാണ്. ഗൃഹനാഥൻ അവിടെ കിടക്കുമ്പോൾ വീടിന്റെ എല്ലാ ഭാഗത്തിലേക്കും ഒരധികാരം സ്ഥാപിക്കാനും സാധിക്കുമെന്നതാണ് വിശ്വാസം. ഇന്ന് ഫ്ളാറ്റുകളിലും ചെറിയ വീടുകളിലും താമസിക്കുന്നവർക്ക് ഇത് സാധിക്കില്ല എന്നതാണ് സത്യം. ഇനി ഇവിടെ കിടപ്പുമുറി വന്നില്ലെങ്കിലും കുഴപ്പമില്ല. വടക്കു കിഴക്ക് ഭാഗത്ത് കിടക്കുമുറി വന്നാലും കുഴപ്പമില്ല. ആ മുറിയിൽ കിടന്നുറങ്ങുന്നവർക്ക് സമാധാനം കിട്ടുന്നുണ്ടോ എന്നതാണ് നോക്കേണ്ടത്. വീട്ടിലുള്ളവർക്ക് പരസ്പര സ്നേഹവും ഐക്യവും ഉണ്ടെങ്കിൽ ഏതു മുറിയിൽ കിടന്നാലും സമാധാനമുണ്ടാകും. കന്നിമൂലയിൽ കിടന്നതുകൊണ്ട് മാത്രം ദാമ്പത്യം വിജയിക്കില്ല. സ്നേഹവും വിട്ടുവീഴ്ചയുമാണ് ആവശ്യം. പിന്നെ കേൾക്കുന്നത് ഒരു വലിയ കാര്യമാണ് നെഗറ്റീവ് എനർജി. കന്നിമൂല ശരിയല്ലെങ്കിൽ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി വരും, വലിയ നഷ്ടം സംഭവിക്കും, മരണം വരെ സംഭവിക്കും എന്നൊക്കെ ചിലർ ഭയപ്പെടുത്താറുണ്ട്. ഇതൊക്കെ വെറും തട്ടിപ്പാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ.
നമ്മുടെ മനസ്സിന്റെ ചിന്തകളാണ് യഥാർത്ഥ എനർജി. നമ്മൾ എപ്പോഴും ഭയത്തോടെയും സംശയത്തോടെയും ജീവിച്ചാൽ അതാണ് നെഗറ്റീവ് എനർജി. നമ്മൾ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും ജീവിക്കണം, അതാണ് പോസിറ്റീവ് എനർജി. മരണം എന്നത് പ്രകൃതി നിയമമാണ്. ജനിച്ചാൽ മരിച്ചേ തീരുക. അതിനെ കന്നിമൂലയുമായി ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. കന്നിമൂല ശരിയല്ലെങ്കിൽ മരിക്കും എന്ന് പറയുന്നവരുടെ അന്ധവിശ്വാസമാണ് കാണുന്നത്. ഇനി മരണം തന്നെ നെഗറ്റീവ് ആണോ എന്ന് ചിന്തിക്കുക. വീട്ടിലെ ഒരാൾ മരിച്ചാൽ ആ വീട്ടുകാർക്കത് തീരാ നഷ്ടമായിരിക്കും, സങ്കടമാണ്, അവർക്ക് നെഗറ്റീവാണ്. എന്നാൽ ശവപ്പെട്ടി ഉണ്ടാക്കുന്ന ആൾക്ക് ഒരാൾ മരിച്ചാലേ അവരുടെ കച്ചവടം നടക്കൂ. അയാൾക്ക് ലാഭം കിട്ടണമെങ്കിൽ മരണം നടക്കണം. അയാളെ സംബന്ധിച്ച് അത് പോസിറ്റീവ് അല്ലേ? ഒരേ സംഭവം ഒരാൾക്ക് നഷ്ടവും മറ്റൊരാൾക്ക് ലാഭവുമാകുന്നു. അപ്പോൾ ഈ ലോകത്ത് നെഗറ്റീവ് എന്നത് പോസിറ്റീവ് എന്നതും വേർതിരിക്കാനൊന്നുമില്ല. എല്ലാം നമ്മുടെ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് കന്നിമൂലയുടെ പേരിൽ ഭയപ്പെടുന്നത് നിർത്തുക.